എടി, ഇത് വലിയ ഉയരത്തിലൊക്കെ പോവുമോടി?
ഏ, അത്ര ഉയരത്തിലൊന്നും പോവില്ല.
നീ ഇതിൽ മുന്നേ കയറിയിട്ടുണ്ടോ?
പിന്നെ കേറാതെ, എന്റെ ഫേവറേറ്റ് റൈഡാ ഇത്.
ഞാൻ താഴെ നിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ ഇതിൽ ഇതുവരെ കയറിയിട്ടില്ല.
എടി, ഇത് പേടിക്കാൻ ഒന്നുമില്ല. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും സിമ്പിൾ റൈഡാ ഇത്.
എന്നാലും ഇതിങ്ങനെ താഴോട്ടും മുകളിലോട്ടും ഒക്കെ പോകുമ്പോ ഒരു പേടിയാവത്തില്ലേടി?
ചുമ്മാ പൂളിലൊക്കെ ഇറങ്ങി തുള്ളി ചാടി നടന്നാൽ മാത്രം പോരാ, ഇതേപോലുള്ള അഡ്വഞ്ചറസ് റൈഡിലും കയറണം. നീ ധൈര്യമായിട്ടിരിക്കും, ഞാനില്ലേ കൂടെ.
ഉം, ശരി.
എല്ലാരും പിടിച്ചിരുന്നിട്ടുണ്ടല്ലോ അല്ലേ?
യെസ് ചേട്ടാ, വേഗം സ്റ്റാർട്ട് ചെയ്യ്.
എടി ധൈര്യശാലി. അയ്യോ പേടിയാവുന്നേ അമ്മേ, അയ്യോ. എടി കണ്ണു തുറന്ന് നോക്കടി.
പോടി.
എടി നീ കണ്ണു തുറക്ക്.
നീ പോടി, ഞാൻ ചത്താലും തുറക്കൂല.
ഇതാരെങ്കിലും ഒന്ന് നിർത്താവോ?
മിണ്ടാതിരിക്കടി, നിന്റെ ഒച്ച അങ്ങ് വണ്ടർല മൊത്തം കേക്കാലോ.
എടി നീ ഒന്ന് കണ്ണു തുറന്ന് നോക്കടി, എന്നിട്ട് ഡയലോഗ് അടിക്ക്.
പോടി.
അയ്യോ ഇതാരെങ്കിലും ഒന്ന് നിർത്താവോ, എനിക്ക് മതിയായേ. എടി കഴിഞ്ഞു, കണ്ണു തുറക്ക്.
ഏ, കഴിഞ്ഞോ? കണ്ടോ, ഇതൊക്കെ ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
നീ കണ്ണടച്ച് വെച്ചിട്ടാണോ ഡി സിമ്പിൾ ആണെന്ന് പറയുന്നത്? അപ്പൊ ഇങ്ങനെയായിരുന്നല്ലേ നിന്റെ അഡ്വഞ്ചറസ് റൈഡ്?
ഇതൊക്കെ എന്റെ ഒരു ട്രിക്ക് അല്ലേടി. ബാ, അപ്പുറം വേറൊരു അഡ്വഞ്ചറസ് റൈഡ് ഉണ്ട്, അതിൽ കൂടി നമുക്ക് കേറാം.
മിണ്ടി പോരുന്നു നീ.